നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മൂന്ന് മാസത്തോളമായി. പുതിയ സർക്കാർ അധികാരത്തിൽ വന്നു. ദേവേന്ദ്ര ഫഡ്നാവിസിനെ ബി ജെ പി വലിയ കുശാഗ്ര ബുദ്ധിയോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കിരുത്തി ഏകനാഥ് ഷിൻഡെ പമ്പര വിഡ്ഢിയാക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ബി ജെ പി രണ്ട് നേട്ടങ്ങളാണ് നേടിയെടുത്തത്. ശിവസേനയെ ഒപ്പം നിർത്തി അധികാരം പിടിക്കാൻ ബി ജെ പിക്ക് പരമാവധി സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, ശിവസേനയെ, അതായത് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകാൻ പോകുന്നത് ശിവസേനയുടെ രാഷ്ട്രീയമാണ് എന്ന തിരിച്ചറിവ് അവർക്ക് ഉണ്ടായതുകൊണ്ട് അതിനെ പിളർത്താൻ കൂടി സാധിച്ചു എന്ന ഒരു അഹംഭാവം അവർക്ക് എല്ലാവർക്കുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒൻപത് സീറ്റുകൾ മാത്രമാണ് മഹാരാഷ്ട്രയിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. ശിവസേന ഉദ്ധവ് വിഭാഗം അവിടെ ഒൻപത് സീറ്റുകൾ നേടിയെടുത്തപ്പോൾ ഷിൻഡെ വിഭാഗം ഏഴ് സീറ്റുകൾ നേടിയെടുത്തു. അങ്ങനെ ശിവസേന മൊത്തത്തിൽ പതിനാറ് സീറ്റുകൾ നേടി. ബി ജെ പിയോടൊപ്പം സഖ്യം ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചപ്പോഴും ശിവസേനയ്ക്ക് അത്രയും തന്നെ സീറ്റ് ലഭിച്ചിരുന്നു. അതായത് ശിവസേനയുടെ സോളിഡ് വോട്ടുകളിൽ ബി ജെ പിക്ക് വിള്ളൽ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അതും ഏകനാഥ് ഷിൻഡെ കൃത്യമായി പറഞ്ഞു, തങ്ങളുടെ നിയോജക മണ്ഡലങ്ങളിൽ വിജയിക്കുന്നത് ബി ജെ പിയുടെ വോട്ട് കൊണ്ടല്ല. അത് കൃത്യമായി മനസ്സിലാക്കപ്പെട്ടത് ശിവസേനയും ബി ജെ പിയും പിളർന്നതിന് ശേഷം, അതായത് സഖ്യം പിളർന്ന് രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെവ്വേറെ മത്സരിച്ചപ്പോൾ അന്നും ശിവസേനയ്ക്ക് അറുപത്തിമൂന്ന് സീറ്റ് കിട്ടിയിരുന്നു. ബി ജെ പി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്ര എമ്പാടും പ്രചരണം നടത്തി മറ്റെല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ച് എല്ലാ കണ്ണുകളും മഹാരാഷ്ട്രയിലായപ്പോൾ പോലും കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് ബി ജെ പിക്ക് എത്താൻ സാധിച്ചില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഫഡ്നാവിസ് ഭരണത്തിലേറിയത് ഉദ്ധവിൻ്റെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായാണ് ഉദ്ധവിന് വാഗ്ദാനം കൊടുത്തത്, റൊട്ടേഷണൽ ബേസിസിൽ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി കസേര ആദ്യ രണ്ടര കൊല്ലം നൽകാം. എന്നാൽ വൻ ചതിയാണ് അമിത്ഷായും കൂട്ടരും ഉദ്ധവിനോട് കാണിച്ചത്. ഇപ്പോഴിതാ രാജ് താക്കറെയും ഉദ്ധവും പരസ്പര വൈര്യം മറന്നുകൊണ്ട് ഒന്നിക്കാൻ തീരുമാനിക്കുമ്പോൾ ഏകനാഥ് ഷിൻഡെയുടെ ദുരവസ്ഥ അത് കൃത്യമായി മഹാരാഷ്ട്രയിലെമ്പാടും വിളിച്ചോതുകയാണ്. ശിവസേനയുടെ എല്ലാ ചരിത്രപരമായ സംഭാവനയും തകർക്കാനും അത് മണ്ണിട്ട് മൂടാനുമാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് രാജ് താക്കറെ വ്യക്തമാക്കുകയാണ്. ഉദ്ധവും രാജ് താക്കറെയും ചേരുമ്പോൾ തീർച്ചയായും ഏകനാഥ് ഷിൻഡേക്ക് തോൽവി സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥ. താൽക്കാലികമായി അൻപത്തേഴ് സീറ്റും ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഉണ്ടെങ്കിലും ബി ജെ പി പതിയെ പതിയെ ഏകനാഥ് ഷിൻഡെയെ കസേരയിൽ നിന്ന് മാറ്റാനും വെറുപ്പിച്ച് അദ്ദേഹത്തെ മുന്നണിയിൽ നിന്ന് പറഞ്ഞു വിടാനുമാണ് ശ്രമിക്കുന്നത്. അതിന് കാരണം ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റും സഖ്യകക്ഷിയായ എൻ സി പി അജിത് പവാറിന് നാൽപ്പത്തൊന്ന് സീറ്റുകളും ഉണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ നേടിയെടുത്ത ഈ താൽക്കാലിക വിജയത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയാണ് ഫഡ്നാവിസ്.